Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടിപൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
സമൃദ്ധിയുടെ പര്യായമായി ഓണത്തെ വരവേറ്റ് ചെങ്ങാലിക്കോടൻ നേന്ത്ര കൃഷി വിളവെടുപ്പ് നടന്നു.
ഓണത്തിന് കാഴ്ചക്കുലകളായാണ് പ്രധാനമായും ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായകൾ വിപണിയിലുള്ളത്. നേന്ത്രവാഴകളിൽ തൃശൂർ ജില്ലക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ചെങ്ങാലിക്കോടൻ. തൃശൂർ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി സജീവമാണ്. ആനക്കൊമ്പുകളോട് സാദൃശ്യമുള്ളതാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രപ്പഴങ്ങൾ. മറ്റ് നേന്ത്ര ഇനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ മധുരം കൂടുതലാണ് ഇതിന്. മൂപ്പറ്റിയ ചെങ്ങാലിക്കോടൻ കുലകൾക്ക് തവിട്ട് കരകളോട് കൂടിയ സ്വർണ്ണ നിറമാണ്. പഴത്തൊലിക്ക് കട്ടിക്കുറവുമാണ്. മച്ചാട് മലനിരകളിൽ നിന്നും ഉത്ഭവിക്കുന്ന വടക്കാഞ്ചേരി പുഴയുടെ ചെങ്ങഴി ഭാഗത്തെ തീരത്തിലാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴയുടെ ഉത്ഭവമെന്നും ചെങ്ങഴിക്കോടൻ എന്നത് ചെങ്ങാലിക്കോടനായി രൂപാന്തരം പ്രാപിക്കുകയായിരുന്നു എന്നുമാണ് വിശ്വാസം. ഓണത്തിന്റെ പശ്ചാത്തലത്തിൽ തൃശൂർ തലപ്പള്ളി താലൂക്കിലെ എളനാട്ടിലും ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷിയുടെ വിളവെടുപ്പ് നടന്നുവരികയാണ്. ഇടനിലക്കാരില്ലാതെ നേരിട്ട് കുന്നംകുളം മാർക്കറ്റിലാണ് ഇവിടെയുള്ള കർഷകർ നേന്ത്രക്കുലകൾ എത്തിക്കുന്നത്. പഴയന്നൂർ പഞ്ചായത്ത് എളനാട് 11-ാം വാർഡ് അമ്പക്കാട് തോപ്പിൽ ശശികുമാർ എന്ന കർഷകൻ കഴിഞ്ഞ 45 വർഷത്തിലധികമായി ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷിയുമായി മുന്നേറുകയാണ്. 1.5 ഏക്കറോളമുള്ള തോട്ടത്തിൽ 1200 നേന്ത്രവാഴകളാണ് നട്ടിരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം കുറച്ചു കുലകൾ നേരത്തെ വെട്ടിയിരുന്നുവെങ്കിലും ബാക്കിയുള്ളത് ഓണ മാർക്കറ്റിനനുസരിച്ച് ഓർഡർ പ്രകാരം വെട്ടിക്കയറ്റി വിടുകയാണ് അദ്ദേഹം. തന്റെ കൃഷി സമ്പ്രദായങ്ങളെക്കുറിച്ചും മറ്റും ശശികുമാർ തോപ്പിൽ വിശദമാക്കുന്നു.
1.5 ഏക്കറോളം ചെയ്തിട്ടുണ്ട്. 1200 വാഴ ചെയ്തിട്ടുണ്ട്. അതിൽ കാലാവസ്ഥാ വ്യതിയാനം കാരണം കുറച്ചൊക്കെ മുൻപേ വെട്ടിപ്പോയെങ്കിലും ഇപ്പോൾ വിപണിയിലേക്ക് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. നല്ല 40 ഡിഗ്രി ചൂട് കൂടിയത് കൊണ്ട് കായ്ക്ക് നീളം കുറഞ്ഞു. അതുകൊണ്ട് ഒരു കൊലയിൽ 4 കിലോ 5 കിലോൻ്റെ തൂക്കത്തിൽ കുറവ് വന്നു. പിന്നെ നാനാ കാര്യങ്ങളൊക്കെ ഭയങ്കര റിസ്ക്കാണ്. ഇത് മലയാള മാസം കണക്കൊക്കെയാണെങ്കിൽ കന്നിമാസത്തിലെ അത്തഞ്ഞാറ്റുവലയിൽ നടും.
20-ാം തീയതിക്ക് ശേഷം.
20-ാം തീയതിക്ക് ശേഷം.
ജൈവവളം ഉപയോഗിച്ചാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷി ചെയ്തുവരുന്നതെന്ന് കർഷകർ പറഞ്ഞു. ഒരു വാഴയ്ക്ക് 600 രൂപ ചെലവ് വരുന്നുണ്ട്. വളരെ ശ്രദ്ധയോടെയുള്ള പരിചരണമാണ് നേന്ത്രവാഴക്കുലയെ മികവുറ്റതാക്കുന്നത് എന്ന് CP Rajan എന്ന കർഷകനും വ്യക്തമാക്കി.
എൻ്റെ സുഹൃത്താണ് മറ്റേ ശശി. എൻ്റെ വീട് ഇവിടുന്ന് നൈബർ തന്നെയാണ്, കൂടുതലല്ല. പക്ഷേ വാർഡിൽ മാറ്റമുണ്ട്. 13-ാം വാർഡിൽ. 13-ാം വാർഡിൽ ആണ് കൃഷി ചെയ്തിരിക്കുന്നത്. 700 വാഴ ചെയ്തിട്ടുണ്ട്.
അത് യഥാർത്ഥത്തിൽ ഈ വാഴ സംബന്ധിച്ച് ചെങ്ങാലിക്കോടനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് മറ്റു വാഴകളിൽ വെച്ച് അസുഖങ്ങൾ കൂടുതലുള്ളൊരു വാഴയാണ്. ശ്രദ്ധാപൂർവമായ നോട്ടമുണ്ടെങ്കിൽ അതിനകത്ത് അത് അസുഖം കണ്ടുപിടിക്കാനും അതിന് വളം ചെയ്യാനും മരുന്നടിക്കാനും ഒക്കെ, വളം കൂടുതലായാലും ഇതിന് അസുഖങ്ങൾ വരും, വെള്ളക്കൂമ്പ എന്നുള്ള രീതിയിൽ വരും. ഇപ്രാവശ്യത്തെ രീതിയിൽ ഈ കാലവർഷത്തിൻ്റെ കൂടുതൽ മഴ കൃഷിയെ ബാധിച്ചിട്ടുണ്ട്, കായുടെ വലിപ്പത്തിലത് ബാധിച്ചിട്ടുണ്ട്. പിന്നെ വേനലിൽ കടുത്ത ചൂടിൽ ഉണ്ടായത് കാരണം കൊണ്ട് അത് ഉൽപ്പാദനത്തെയും ബാധിച്ചിട്ടുണ്ട്. എന്നാലും വില ഇങ്ങനെ കൂടി നിൽക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോകുന്നു. മാർക്കറ്റ് ഞങ്ങൾ ഇവിടെയില്ല, കുന്നംകുളത്താണ് കൊണ്ടു കൊടുക്കുന്നത്. ഞങ്ങളെ ഒരുമിച്ചാണ് വെട്ടി കായ വെട്ടി രണ്ടാൾ കൂടിയിട്ട് ശശി തന്നെയാണ് ലോഡ് ചെയ്യണത്. അങ്ങനെ കൊണ്ടുപോയിട്ട് വണ്ടി വാടകയ്ക്ക് വിളിച്ച് കുന്നംകുളം മാർക്കറ്റിലാണ് ഇത് വിതരണം നടത്തുന്നത്. ഇനി ഓണത്തിന് ഇന്നത്തെ ഓണം അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ രണ്ട് വെട്ടുണ്ടാവും.
വാഴ കുലച്ച് 30 ദിവസങ്ങൾക്കുള്ളിൽ ഉണങ്ങിയ വാഴയിലകളും ചാക്കുകളും ഉപയോഗിച്ച് കുല പൊതിയുന്നു. പക്ഷികൾ നശിപ്പിക്കാതിരിക്കുവാനും കുലയ്ക്ക് നിറം ലഭിക്കുന്നതിനും നല്ല തുടമുള്ള കുലകൾ ലഭിക്കുവാനുമായാണ് പൊതിയുന്നതെന്ന് കർഷകർ പറഞ്ഞു.
കളർ ഡിമാൻഡില്ല കേട്ടോ, കുന്നംകുളത്ത് പോയാൽ കായ്ക്ക് ഡിമാൻഡില്ല.
കാക്കിയിൽ ഡിമാൻഡില്ല. കുന്നംകുളം, ഗുരുവായൂർ, ചാവക്കാട് മാർക്കറ്റിൽ ഈ കളർ കിട്ടണം.
ഈ കളറുണ്ട്.
തൃപ്പേറ് ഇതിൽ കണ്ടശാങ്കടവ്,
നമ്മുടെ ഇവിടെ കായ മേടിച്ച് കഴിക്കുന്നത് എങ്ങനെയാ? കാരണം നേന്ത്രക്കായ ഒരു കിലോ എടുക്ക്, ഇത് ചെങ്ങാലിക്കോടനാണോ മറ്റേതാണോന്ന് അറിയുന്നില്ല. ചെങ്ങാലിക്കോടൻ 20-25 രൂപ ഒരു കിലോൻ്റെ മാർജിൻ വ്യത്യാസമുണ്ട്. പൈതൃകമായിട്ട് ഒരു ഇത് കിട്ടിയതാണ് ഇതിന്. അത് തൃശ്ശൂർ ജില്ലയിലാണിത് കൂടുതലായിട്ട് 90-99% കൃഷി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ല,
വടക്കാഞ്ചേരി
വടക്കാഞ്ചേരി, ഇരുനിലങ്കോട് ആ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ മാർക്കറ്റുള്ളത്.
ഭാഗങ്ങളിൽ,
ഗുരുവായൂർ, അതുപോലെ കുന്നംകുളം, ചാവക്കാട് ഭാഗത്താണ് ഇതിൻ്റെ മാർക്കറ്റ് ഉള്ളത്.
ഗുരുവായൂർ, കുന്നംകുളം.
ഇവിടെ അവിടെ പോയി ഈ നാടൻ കായ് ചോദിച്ചു പിടിക്കും ആൾക്കാർ. മറ്റുള്ളത്.
ഇതിപ്പോ ഞങ്ങള് ഹോൾസെയിൽ കടയിലാണ് കൊടുക്കുന്നത്, കുന്നംകുളം വിൽസേട്ടൻ്റെ കടയിൽ.
10-10.5 മാസം മുതൽ 12 മാസം വരെയുള്ള സമയങ്ങളിൽ ഈ കുലകൾ വിളവെടുക്കുവാൻ പാകമാകുന്നു. എളനാട്ടിലെ പരമ്പരാഗത കർഷകനായ ടി രാംകുമാർ ചെങ്ങാലിക്കോടൻ നേന്ത്രവാഴ കൃഷിയുടെ സാധ്യതകളും പ്രതികൂലാവസ്ഥകളും വിവരിക്കുന്നു.
എനിക്കിവിടെ നിൽക്കുമ്പോൾ അഭിമാനം തോന്നുകയാണ്. കാരണം ഇത് കഴിഞ്ഞ സമയത്ത് കാറ്റത്ത് റബ്ബറൊക്കെ പുഴങ്ങി ശശിയുടെ ആ ദയനീയാവസ്ഥ കണ്ട് നമ്മൾ ചാനൽ എടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊരു കാറ്റ്, ചുഴലിക്കാറ്റ് വന്ന് ഈ നിൽക്കുന്ന സ്ഥലം മുഴുവൻ റബ്ബർ വീണു. ആ റബ്ബർ മുറിച്ചതിന് ശേഷം അദ്ദേഹം ഈ വാഴ വെച്ചത്. ഇദ്ദേഹം പാട്ടത്തിന് കൃഷി എടുത്തിട്ട് കുറച്ച് ദൂരെ പോയി അവിടെ കൃഷി ചെയ്യുന്ന ആളാണ്. നേരത്തെ പറഞ്ഞു 45 വർഷം അല്ലേ? 45 വർഷത്തെ പരിചയസമ്പത്തുണ്ട് ഇദ്ദേഹത്തിന് വാഴക്കൃഷിയിൽ. ഇപ്പം ഞാൻ പച്ചക്കറിയിലാണ് കൂടുതലെങ്കിലും വാഴക്കൃഷി ഇപ്രാവശ്യം ചെയ്തു. പച്ചക്കറി ഇപ്രാവശ്യം മഹാമോശമായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനം കൊണ്ട് കാർഷിക മേഖലയായ തകർന്ന സമയത്തും ഇത്രയും നല്ല രീതിയിൽ ഒരു വാഴ മാതൃകയായി, ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ആശാനാണ്, വാഴക്കൃഷിയുടെ ആശാണ് ശശി. എവിടെ ചോദിച്ചാലും അറിയാം. ശശി എളനാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാഴക്കൃഷി, അതും പോരാത്തതിന് നേരത്തെ പറഞ്ഞ ചെങ്ങാലിക്കോടൻ വാഴക്കൃഷിയുടെ ജേതാവാണ്. അപ്പോൾ തീർച്ചയായും ഈ ചെങ്ങാലിക്കോടൻ്റെ പ്രത്യേകതയൊക്കെ രാജേട്ടനും അതുപോലെ ശശിയും പറഞ്ഞു കഴിഞ്ഞു. ചെങ്ങാലിക്കോടൻ കാഴ്ചക്കൊലയാണ്. അപ്പോൾ അത് അതിൻ്റെ പ്രത്യേകത, അതിന് വില എന്ന് പറഞ്ഞാൽ മോഹവിലയാണ് സാധാരണ.
അപ്പൊ അതുകൊണ്ട് ചെങ്ങാലിക്കോടൻ കൃഷി ചെയ്യുന്ന കർഷകർ നേരത്തെ പറഞ്ഞു, വളരെ നിരീക്ഷണം വേണം. 12 മാസത്തെ മൂപ്പാണ്. അപ്പോൾ വാഴ വെച്ചു എങ്ങനെ നോക്കിയാൽ മതി പറഞ്ഞാൽ പോരാ, നല്ല നിരീക്ഷണത്തോടെ നോക്കിയാൽ മാത്രമേ ചെങ്ങാലിക്കോടൻ രക്ഷപ്പെട്ട് കിട്ടുകയുള്ളൂ. അതുപോലെ നല്ല വിലയും കിട്ടും. അതുപോലെ ഇതിപ്പോൾ കാഴ്ചകൊലയെ വെട്ടുമ്പോൾ തണ്ടിന്റെ കാര്യം പറഞ്ഞു, നമ്മൾ ഇത്രയും തണ്ട് നീട്ടി വെട്ടാറില്ല. അപ്പോൾ ഇത് കുന്നംകുളം അല്ലെങ്കിൽ ചാവക്കാട്, തളിക്കുളം ആ ഭാഗത്തേക്കൊക്കെ കാഴ്ചക്കൊലയായിട്ട് പോവാണ്. അപ്പോൾ ഇതിന് വില എന്ന് പറഞ്ഞാൽ മോഹവിലയാണ്. ഇതിനൊരു പ്രത്യേക വിലയില്ല. പക്ഷേ ഇത് ഒരു പ്രത്യേകിച്ച് എനിക്ക് ഇതിന് ഭൗമസൂചിക തൃശ്ശൂർ ജില്ലയ്ക്ക് കിട്ടിയിട്ടുള്ള ഒരു പദവിയാണത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കന്നുകൾ അന്വേഷിച്ച് പോയി വളവിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്താൽ ഞാൻ കഴിഞ്ഞ വർഷം കൃഷി ചെയ്തത്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം ഞാൻ നേരത്തെ ഇവർ പറഞ്ഞ സമയത്തല്ല അവർ നേരത്തെ വെച്ചു. കാലാവസ്ഥ വ്യതിയാനം ഒരു പരിധി സംഭവിച്ചിട്ടുണ്ട്. 60 മുതൽ 65 രൂപ വരെ എനിക്കന്ന് VAPCA മാർക്കറ്റിലൊക്കെ കിട്ടിയിട്ടുള്ളൂ.
ഇപ്പോൾ ഈ കർഷകർക്ക് ഇവർ ഉൽപ്പാദിപ്പിക്കുന്ന ചെങ്ങാലിക്കോടൻ നേന്ത്രക്കായയ്ക്ക് വിറ്റഴിക്കപ്പെടുമ്പോൾ വിപണിയിൽ നിന്ന് ലഭിക്കുന്ന തുക മതിയാകുന്നില്ല. ഓണത്തിന്റെ വരും ദിനങ്ങളിൽ തങ്ങളുടെ കായ്കൾക്ക് മികച്ച വില ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ നിലകൊള്ളുന്നത്. CCV news, Pazhayannur.